പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ സെക്കൻഡ് ടൈം ഇവാലുവേഷൻ ഏഴാം ക്ലാസ്സിൻ്റെ ഹിന്ദി ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് കിടക്കാം. നമുക്ക് ഫസ്റ്റ് ആക്ടിവിറ്റി നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. അത് വായിച്ച് നോക്കി താഴെ കൊടുത്തിരിക്കുന്നതിന് ഉത്തരങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഹമാരെ ആംഗൻ മേം ഖൂബ് ബഡേ പേട് ഹെ, വഹാം ഏക് കുആം ഭി ഹെ. मैंने एक बिल्ली के तितली को साथ खेलते देखा। अचानक उसने तितली की ओर छलांग लगाई और कुएं में गिर खाई। എന്താ ചോദിച്ചിരിക്കുന്നത്? ഫസ്റ്റ് എ കാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ആംഗൻ മേം കിസ് തരഹ് കെ പേട് ഹെ. ഏതാണ് ശരിയായ ആൻസർ? ആ, ബേഡ്, ബഡേ പേട്. എന്താണ്? ബഡേ പേട്. രണ്ടാമത്തെ നോക്കൂ, ഖുവാം കഹാം ഹെ. ആരാണ്? ആ, ആംഗൻ മേം. ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ? ബേടുപ്പാടും കൊടുത്തിട്ടുണ്ട്, ആംഗൻ മേം കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കൂ, കോൻ കോൻ ഖേൽ രഹേ തേ. ഏതാണ് ആൻസർ? ബില്ലി ഓർ തിത്തിലി. ഏതാണ്? ഇതാണ് ശരിയായ ആൻസർ. ബില്ലിനെ അചാനക് ക്യാ കിയ? അടുത്തത് ഏതാണ്? ആ, തിത്തിലിക്ക് ഓർ എന്താണ്? ചലാങ്ക് ലഖായി. ഇതാണ് ശരിയായ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, ഖണ്ഡേകം ആധാർ പർ സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. എന്താണ് ശരിയായ പ്രസ്താവന ഇന്നത്തെ ഏതാണെന്ന് വെച്ചാൽ എടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ്? ബില്ലി ഗുഹേമേം ഗിർ ഖായി. ഇതാണ് ആൻസർ. രണ്ടാമത്തെ ആക്ടിവിറ്റി താഴെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഭയ ഹമാരി ചിടിയ റാണി തിൻകെ ലാഖർ മഹലെ ബനായി ഊഞ്ചി ഢാലേം പർ ലട്കാത്തി ഖേത്തോം സേ ഫിർ ദാന ലതി നദിയോം സേ ഭർ ലാത്തി പാനി. എന്താ പറഞ്ഞേക്കുന്നത്? ഇതിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഭയ ഹോൺസാൽ ബനാക്കർ കഹാം ലട്കാത്തി ഹെ. ഏതാണ് ശരിയായ ആൻസർ ഇതിനകത്ത്? നോക്കൂ, ഏതാണ്? ഊഞ്ചി ഡാൽപർ. ഊഞ്ചി ഡാൽപർ ഏതാണ്? അവിടെ എന്താ എഴുതേണ്ടത്? ഊഞ്ചി ഡാൽപർ എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. ഊഞ്ചി ഡാലോംപർ, ഇതാണ് അവിടെ എഴുതേണ്ട ഉത്തരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഇത് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ചിടിയ റാണി, ചിടിയ റാണി ആരാണ്? എന്താണ്? ഭയ. ഇനി തിനക് എന്താണ്? മഹൽ. അടുത്തത് ഖേത്ത്, ഖേത്ത് എന്താണ്? ധാന. നദി പാനി, നദി പാനി.
ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ഇത് ബാരിഷ് കി ബാത്ത് എന്ന് പറഞ്ഞ ഒരു കഥയിലൊരു ചെറിയ ഭാഗം തന്നിരിക്കുകയാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് പറഞ്ഞത്. കിച്ചൺ മേം സർബർ ഗുഡുനെ കിയ കിയ, എന്താ? ഹംസ അല്ലേ? അതാണ് ശരിയായ ആൻസർ. ആ എന്നുള്ളിടത്താണ് ശരിയായ ഉത്തരം വരുന്നത്. രണ്ടാമത്തെ എന്താണ്? ഒരു ഡയറി എഴുതാനാണ് പറഞ്ഞത്. ഗുഡു ഫിൽക്കർ കിച്ചഡേമേം ഗിർ ഗയ ഉസ് ഘടന പർ മിഡ്ലി ഗുഡ്ലിനെ ഡയറി ലിഖി. ഒരു ഡയറി എഴുതാനാണ്. അപ്പോൾ ഡയറി എഴുതുമ്പോൾ നമുക്ക് എന്തായാലും എന്ത് വേണം? താരീഖ്, ഡേറ്റും ഡേയും വേണം അല്ലേ? അപ്പം എന്താണ് അവരുടെ ആ കഥാപാത്രത്തിൻ്റെ എന്തൊക്കെ വിചാരങ്ങളാണ്, അതിൻ്റെ ഭാവങ്ങളും ആശയവും പിന്നെ എന്താണ് ഡേറ്റും ഡേയും ഒക്കെ അതിൽ എഴുതിയിട്ട് വേണം എന്ത് എഴുതാൻ, ഡയറി എഴുതാൻ. പിന്നെ താഴെ എന്താണ് സൂചനകൾ തന്നിട്ടുണ്ട്. ഗൂഗിൾ കൈക്ക് ഈ സൂചനകളൊക്കെ വച്ചിട്ട് ഡയറി എഴുതുക. ആക്ടിവിറ്റി 4 താഴെ കൊടുത്തിരിക്കുന്നത് വായിച്ച് നോക്കിയിട്ട് ക്വസ്റ്റിന് ആൻസർ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഗദ്യാംശിക അനുസാർ സഹി പ്രസ്താവ് ചുൻകർ ലിഖോ. ഈ ഗദ്യാംശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ്? ഇതാണ് ശരിയായത്. ബച്ച്ഡേ കർമയും കാർട്ടൂൺ ബനാത്ത, ഇതാണ് എഴുതേണ്ടത്. അഞ്ചാമത്തെ ആക്ടിവിറ്റിയും ഇത് വായിച്ച് നോക്കിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ്. എന്താണ് ഇതിൽ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. അതിൽ കഥാ കാ സാമാൻ ആശയവാല ശബ്ദ ഗദ്യാംശ സെ ചുൻകർ ലിഖും. എന്താണ് കഥ എന്ന വാക്കിൻ്റെ ആശയം വരുന്ന വാക്ക് ഇതിനകത്ത് ഏതാണ്? ഏതാണ്? കഹാനി. ഏതാണ്? കഹാനി. അടുത്ത എന്താണ്? അടുത്ത നിങ്ങളോടൊരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞത്. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് വേണം? ഹെഡിങ് വേണം, പിന്നെ അതെവിടെ നടക്കുന്നു, സമയം എപ്പോൾ, എന്തൊക്കെയാണ് കാര്യങ്ങൾ, എവിടെ വെച്ചിട്ടാണ്, സ്കൂളിൽ എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്, ഫിലിമോത്സവമാണല്ലേ, ഫിലിമോത്സവമാണ് നടക്കുന്നത്. അപ്പോൾ എന്താണ് ഹെഡിങ് നിങ്ങൾക്കിങ്ങനെ കൊടുക്കാം, ഫിലിമോത്സവം എന്ന് പറഞ്ഞിട്ട്. പിന്നെ എവിടെയാണ് നടക്കുന്നത്, എപ്പോഴാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു കോളമൊക്കെ വരച്ചിട്ട് പോസ്റ്റർ എഴുതുക. ആരാ പങ്കെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കുക. നെക്സ്റ്റ് ആക്ടിവിറ്റി 6 നോക്കൂ. ആക്ടിവിറ്റി 6-ൽ എന്താ തന്നിരിക്കുന്നത്? കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്. ആ പിക്ചേഴ്സ് നോക്കിയിട്ട് ഇതിൻ്റെ ഓർഡറിൽ താഴെ കുറച്ച് ക്രമം തെറ്റിച്ചിട്ട് തന്നിട്ടുണ്ട് കുറച്ച് സെൻറ്റൻസുകൾ. അതതിൻ്റെ ഓർഡറിൽ എഴുതാൻ, ഈ ഭാഗത്ത് വന്ന് ഏതൊക്കെയാണെന്നുള്ളത് ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ആദ്യത്തെ ഏതായിരിക്കും? ഇതിനകത്ത് ഏതാണ് ആദ്യം വരേണ്ട സെൻറ്റൻസ്? ഇതാണല്ലേ, ബൂഢ ആത്മി സഡ്കിനെ പാസ് ഖഡാഹെ. ഇയാളല്ലേ ഒന്നാമത്, അയാൾ പാസ് ഇതേ നിൽക്കണം, അതാണ് ഒന്നാമത്തത്. ഇതാണ് ഒന്നാമത്തതായിട്ട് വേണ്ടത്. രണ്ടാമത്തതോ, ബൂഢ ആത്മി സഡ്ക പർ കർണേ കി കോശിഷ് കർത്താ ഹെ. ഇതാണ് എന്ത്? രണ്ട്.
അപ്പോൾ ഒന്നിത്, രണ്ട് ഇത്. ഇനി മൂന്നാമത്തേതാ അബൂഡ ആദ്മി ഗന്നെ ലഗാത്ത, ഇതാണ് മൂന്ന്. ബച്ചെ ബൂട്ടെ ആദ്മിക്ക് സഹായത കർത്താ ഹെ, ആ കുട്ടികൾ എന്ത് ചെയ്യുന്നു? സഹായിക്കുന്നു അല്ലേ? അപ്പോൾ ഇതാണെന്ത്? നാലാമത്തെ. അപ്പോൾ ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഓർഡർ എഴുതുക? ഇതാണ് 1, 2, 3, ഇതാണ് 4. അപ്പോൾ ഈ ഓർഡറിൽ ഇത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ താഴെ കൊടുത്തിരിക്കുന്നത് ഈ പിക്ചർ കണ്ടിട്ട് എന്താണ് നിങ്ങൾ എന്താണ് എന്തെങ്കിലും ഉചിതമായൊരു ശീർഷകം കൊടുക്കാനാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഹെഡിങ് കൊടുക്കുക. ഇത്രയുമാണ് ആൻസർ കീ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ see you again. Thank you.